ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷനും ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അതോടൊപ്പം ഒരു കോഡ് നമ്പറും പറയുന്നുണ്ടാവും. അപ്പോൾ അത് കേട്ടിട്ട് ബുക്ക് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ വാട്സാപ്പ് ലിങ്കിൻ്റെയും ഇൻസ്റ്റാ പേജിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആടാവാൻ താല്പര്യമുള്ള എല്ലാവർക്കും ആടാവുന്നതാണ്. നമുക്ക് കോഡ് വരുന്നത് P1 P2 എന്നാണ്. ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് നല്ല ഓഫറിലാണ് വന്നിട്ടുള്ളത്. ആദ്യമായി വരുന്നത് ലൂട്ടിന പീച്ചിൻ്റെ ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറുമാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1200 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് P1 ആണ്. അപ്പോൾ ലൂട്ടിന പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. അവർക്ക് കോഡ് വരുന്നത് P1 ആണ്. അടുത്തായി വരുന്നത് ലൂട്ടിന പീച്ച് ഫീമെയിലും യെല്ലോ പൈഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് P2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് P2 ആണ്. പ്രൈസ് വരുന്നത് 1200 രൂപ തന്നെയാണ്. ഏകദേശം 1.5 വയസ്സ് പ്രായമുണ്ട്. 2 ക്ലച്ചോളം ബ്രീഡായിട്ടുള്ള പെയറാണ്. അടുത്ത വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള ലൂട്ടിന ഫിഷറിൻ്റെ സ്പ്ലിറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് P3 ആണ്. അപ്പോൾ ലൂണ ഫിഷർ സ്പ്ലിറ്റിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് P3 ആണ്. പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. അടുത്ത വരുന്നത് യെല്ലോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇതിൽ ഫീമെയിലിന് ഒരു കാലേ ഉള്ളൂ, ഒരു കാലേ എലി കടിച്ച് പോയിട്ടുണ്ട്. ബ്രീഡിങ്ങിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 600 രൂപയാണ്. കോഡ് വരുന്നത് P4 ആണ്. ഫീമെയിലിന് ഒരു കാലേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. 600 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത വരുന്നത് ലൂണാവശ്യയുടെ സ്പ്ലിറ്റിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. അവർക്ക് ഏകദേശം ഒരു 6 മാസം പ്രായമുണ്ട്. ഈ സെമി അഡൽട്ട് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. കോഡ് വരുന്നത് P5 ആണ്. രണ്ടുപേരും ലൂണാവശ്യൻ്റെ സ്പ്ലിറ്റ് തന്നെയാണ്. അപ്പോൾ ഈ സെമി അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. P5 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബാച്ചാണ്. മൊത്തം 6 പേര് അവൈലബിൾ ആണ്. അതിൽ ആ വൈറ്റ് ഫേസിന് ഒരു കാലേ ഉള്ളൂ. ബാക്കി 5 പേർക്കും വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അഡൽട്ടാണ്. അപ്പോൾ ഈ 6 പേർക്കും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3600 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് 5 പേരെ കൂട്ടിയിട്ടുള്ളൂ, ഒരാൾക്ക് ഒരു കാലില്ല. കോഡ് വരുന്നത് P6 ആണ്. പ്രൈസ് വരുന്നത് 3600 രൂപ. അടുത്തായി വരുന്നത് ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ പൈനാപ്പിളിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്ക് ഒരാളുണ്ട്, ബ്ലൂ ഗ്രീൻ ചിക്കിൻ്റെ ഒരാളുണ്ട്. പൈനാപ്പിൾ കോണൂറിന് 1600 രൂപയും ബ്ലൂ ഗ്രീൻ ചീക്കിന് 1800 രൂപയാണ് പ്രൈസ് വരുന്നത്. കോഡ് വരുന്നത് P7 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്കിനിപ്പോൾ ഞായറാഴ്ച എല്ലാ ജില്ലയിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.